ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ഒരു ആറര സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന അടിപൊളി വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയിലാണ് ഈ വീടിരിക്കണേ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കണേ കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള ഒരു വീട്. ഏരിയ എന്ന് പറഞ്ഞാൽ നല്ലൊരു വി ഐ പി ഏരിയയാണ്. ഇത് കണ്ടില്ലേ, ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല വീടാട്ടോ. ആറര സെൻറ്റിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇത് കയറി വരുന്ന sit out,
ആ അകത്തേക്ക്.
sit out, car porch, ഒന്ന് രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കണ്ടില്ലേ? ഓക്കെ, ഇനി നേരെ നമുക്ക് ഹാളിലേക്ക് കടക്കാം. കയറി വരുന്ന ഹാള് ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ് കേട്ടോ വരുന്നത്. രണ്ട് വലിയ ഷോക്കേഴ്സുകൾ കിട്ടുന്നുണ്ട് നമുക്ക് ഹാളിൽ. ഓക്കെ, പിന്നെ കോർണറിൽ വാഷ് ബേസിൻ. ലെഫ്റ്റ് സൈഡിലേക്കാണ് രണ്ട് ബെഡ്റൂം ഫസ്റ്റ് പോണത്. അവിടെ അറ്റാച്ച്ഡ് വാഷ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാണ്ട് നെക്സ്റ്റ് വീണ്ടും ഹാളിലേക്ക് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാം. ഹാൾ വഴി വീണ്ടും സെക്കൻഡ് ബെഡ്റൂമിലേക്ക് കടന്നു. അതും അറ്റാച്ച്ഡ് വാഷ്റൂം, കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. താമസമുള്ള കാരണം തുണികളൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ടിരിക്കുന്നത് പ്രതീക്ഷിക്കേണ്ടത് എന്താണ് കേട്ടോ. അവർ രണ്ട് അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളും മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ കബോർഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും സെലക്ട് ചെയ്യാം, വലുതും ചെറുതൊക്കെ ആയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് വാഷ്റൂം ഇല്ല ഇതിനകത്ത്, പക്ഷേ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് കിച്ചണിലേക്ക് കടക്കണം. ഇത് കിച്ചൺ, കിച്ചണും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടി കിച്ചണാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ബാക്കിൽ സ്റ്റോർ റൂമും, ഇവിടെ സ്റ്റോർ റൂമാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ വലിയൊരു ബാത്റൂം, വലിയ കോമണായിട്ട് നല്ല സൗകര്യങ്ങളോട് കൂടി അലക്കല്ല് വരെയുള്ള ബാത്റൂമുണ്ട്. അതുകൂടാണ്ട് ബാക്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് മറ്റേ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടുന്ന് പുറത്തേക്ക് കിടക്കുമ്പോഴാണ് നമ്മുടെ കിണറുള്ളത്. കിണർ കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ കിണറാണ്. എത്ര ഇതിലും വെള്ളം വറ്റാത്ത കിണറാണ്. പായലെന്ന് പറഞ്ഞാൽ മോട്ടർ അടിക്കണ കാരണമാണ് കേട്ടോ. വെള്ളം കോരാണെങ്കിൽ ഇങ്ങനെ പായലും ഉണ്ടാവില്ല. ചുറ്റുവട്ടം കണ്ടില്ലേ, ചുറ്റും മതിൽ കെട്ടും കാര്യങ്ങളും ഇരുമ്പും പുള്ളി കറുകപ്പട്ട എല്ലാ വക സാധനങ്ങളും ഇതിനകത്തുണ്ട്. കിണറാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിന്ന് പുറ പുറത്തുനിന്ന് അങ്ങോട്ട് അകത്തേക്ക് വന്നു. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ അല്ല, അതായത് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും നമുക്ക് കിട്ടാനുണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ പാർട്ടി ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഉദ്ദേശിക്കണുള്ളൂ. അതും എന്തെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം, ഓണറായിട്ട് സംസാരിക്കാം കേട്ടോ. ഇവിടെ ഓക്കെ, എൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. Okay, thank you. ഈ ചാൻസ് മിസ്സാക്കണ്ട, നമുക്ക് ഈ റേറ്റിന് കിട്ടാനില്ല വീടുകളൊന്നും. ഓക്കെ, ഇതുപോലത്തെ വീട് കേട്ടോ, ഇത്രയും സൗകര്യങ്ങളോടുകൂടി എല്ലാ വീടും.